Hello.
Hello hello.
Hello.
ആ, ഞാൻ സ്പാൻകോ ബി പി ഒ എന്നാണ്.
ആ, ആരാണ്?
എൻ്റെ പേര് അപ്പു. നിങ്ങളിവിടെ വരാൻ താല്പര്യമുണ്ടോ?
ആ
ഹലോ.
ആ അതെ, അത് നേരത്തെ മുപ്പതാം തീയതിക്ക് ഒഴിവുണ്ട്, വരാൻ വേണ്ടിയിട്ടാണ്.
അല്ല, നിങ്ങൾ നാളെ തന്നെ വരികയാണെങ്കിൽ ഞങ്ങൾ പതിനയ്യായിരം രൂപ വരെ തയ്യാ തരാൻ തയ്യാറാണ്.
സാർ, ഇപ്പോൾ ഒരു പാസ്പോർട്ട് എടുക്കേണ്ട ഒരു കറക്ഷൻ ഉണ്ട്, അതിന്റെ ഇതിലായിരുന്നു, തിരക്കിലാണ്.
അല്ല, അത് നമുക്ക് നമ്മൾ
അതിന്റെ തിരക്കായിട്ട് നാളെയും പോകണം.
അതെയോ? അപ്പം നമ്മൾ നാളെ ലീവ് തരാ ലീവ് തരാൻ പ തരികയാണെങ്കിൽ വരാൻ പറ്റുമോ? രണ്ട് ദിവസം ഞങ്ങൾ അതിന് സമയം തരാം.
അത് മറ്റന്നാൾ നെറ്റ് ഉണ്ട് സാർ, ശനിയാഴ്ച നെറ്റ് ഉണ്ട്. പിന്നെ നാളേക്ക് പാലക്കാട് പാസ്പോർട്ടിന് എടുത്ത് പോകണം, അതുകൊണ്ടാണ്.
ആ, ഷെഫീഖ് I Shafeeq I T I കഴിഞ്ഞാലേ ഇനി ലെറ്റ് എഴുതുന്നുണ്ടോ?
എന്ത്? ആ നെറ്റിന്റെ ജസ്റ്റ് എക്സാം എഴുതാൻ
അതെ.
കൊടുത്തിരുന്നു, അതിന്റെ ഒരു ആ.
അപ്പോൾ അത് എവിടെ സെന്റർ കൊടുത്തിട്ടുണ്ട്? പാലക്കാട് തന്നെയാണെങ്കിൽ നമ്മൾ സൗകര്യം ചെയ്തു തരാം.
അതെ, പിന്നെ പാസ്പോർട്ട് അതാണ് മെയിൻ. അതിനിപ്പോ ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പോയി, ഇന്നിപ്പോ നാളെ ഒന്ന് പോണത്രേ. അത് കറക്ഷനാണ്, അതിനു വേണ്ടി.
അതെ, അപ്പോൾ നമ്മൾ പറയണ ഇതാണ്. ആ, അപ്പോൾ നമ്മൾ കമ്പനി ഓഫർ ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങളിപ്പോൾ മറ്റന്നാൾ വരികയാണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപയും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ വരെ തരാൻ തയ്യാറാണ്.
ആദ്യം പറഞ്ഞത് മെയ് ഫസ്റ്റിനായിരുന്നു. അപ്പൊ പിന്നെ അതിനാണ്, അതുകൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങിയത്. ഇതിപ്പോ അവര് നാളെ വരാൻ പറഞ്ഞതുകൊണ്ട്
ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അർജന്റായിട്ട് ആവശ്യമായിട്ട് വന്നതുകൊണ്ടാണ്.
ഏപ്രിൽ മുപ്പതിന് വരാൻ നിൽക്കുകയായിരുന്നു. അതെ, അതുകൊണ്ടാണ് ഇനിയിപ്പോ അത് ക്യാൻസൽ ആക്കി പറഞ്ഞാൽ പിന്നെ കിട്ടൂല, അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ
ഏപ്രിൽ മുപ്പതിന് കിഷോർ, അതിന് സാർ ഏപ്രിൽ മുപ്പതിന് വരാൻ നിൽക്കുകയായിരുന്നു. ഞായറാഴ്ച, തിങ്കളാഴ്ച വരാൻ നിൽക്കും.
ആ ഓക്കെ, ഞാനൊരു നമ്പർ തരാം.
കിഷോർ പിന്നെ.
ഹലോ, ആ നമ്പറിലേക്കൊന്ന് വിളിക്കുക.
ആ. ആ ഓക്കെ ഓക്കെ.
ആരോ ഇപ്പം തന്നെ വിളിക്കണം, ഇപ്പം തന്നെ തിരിച്ച് വിളിക്കണം.
ആ ഓക്കെ.
ഓക്കെ, eight zero eight nine one eight
ആ ആ eight zero eight nine
one eight
one eight
four nine
ആ
four two.
Four to.
ആ, ഫോർ ടു.
ഓക്കെ, ഇതിന് വിളിച്ചിട്ട്
ഇതിലിപ്പോൾ തന്നെ വിളിക്കുക. എങ്ങനെയാണ് എന്നിട്ട് നിങ്ങൾക്ക് എന്നാ വരാൻ പറ്റാന്ന് പറയാം. ഓക്കെ,
ഓക്കെ. ആ.
ആ ശരി.